Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ദേശമംഗലം യൂണിറ്റ് സമ്മേളനം ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്നു. ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ദേശമംഗലം യൂണിറ്റ് സമ്മേളനം ഗ്രാമീണ വായനശാല ഹാളിൽ നടന്നു. രാവിലെ നൂറുകണക്കിന് പ്രവർത്തകരുടെ പ്രകടനത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. AKTA Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് PG Johnson ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മൾ നാളിതുവരെയായിട്ട് നമ്മൾ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല കിട്ടുന്നില്ല പറഞ്ഞ് നമ്മൾ കുറേയധികം സമരം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേയധികം നമ്മൾ കേസുകളായിട്ട് പോയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ നവംബർ മുതൽ റിട്ടയർമെന്റ് ആനുകൂല്യം കൊടുത്തു തുടങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ നമുക്കറിയാം, പ്രസവാനുകൂല്യങ്ങൾ നിലവിൽ 2000 ലഭിച്ചിരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ അവരൊരു സർവേ എടുത്ത് സീനിയോറിറ്റി അനുസരിച്ച് അതും കൊടുക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ സർക്കാരിനോട് ചെയ്യുന്ന സമരങ്ങൾക്കൊക്കെ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടനവധി ആനുകൂല്യങ്ങളാണ് ഈ സംഘടന നിങ്ങൾക്ക് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പറയാനുള്ളത് നമുക്കറിയാം ലോണാണ്, ലോൺ സംവിധാനമാണ് അല്ലേ? വളരെ ഉപകാരപ്രദമായ ഒരു സംവിധാനം ലോൺ സംവിധാനം. എത്രയും പെട്ടെന്ന്, അതിവേഗം എന്ന് പറയാം, എത്രയും പെട്ടെന്ന് സംഘം ചേർന്ന് പിറ്റേ ദിവസം തന്നെ അത് ലോൺ അപേക്ഷ തയ്യാറാക്കി ഏരിയ സെക്രട്ടറി ഏൽപ്പിച്ച് ഏരിയ സെക്രട്ടറി ജില്ലയിലേക്ക് എത്തി അടുത്ത ആഴ്ചയിൽ തന്നെ ലോണ് പാസ്സാക്കി കൊടുക്കുന്ന സിസ്റ്റമാണ്. ലോൺ അപേക്ഷയിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം, ഇപ്പോൾ പഴയ പോലെ ലോൺ അപേക്ഷയൊന്നും ഇല്ല. 20,000, 30,000, 50,000 ഒന്നും ഇല്ല, ഇപ്പോൾ ആരും വെക്കുന്നില്ല. ഇപ്പോൾ ഒക്കെ 1 ലക്ഷം 1.5 ലക്ഷം അതിന് മേലേക്കാണ് ഇപ്പോൾ ലോണുകളൊക്കെ അപേക്ഷ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ റിസ്ക്കും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോൺ അപേക്ഷകളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, സത്യാമൂലത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് എം സുശീല അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി എം ദാമോദരൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ടി പി പ്രമീള വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. വള്ളത്തോൾ നഗർ സെക്രട്ടറി എം ടി രമ്യ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. യൂണിറ്റിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പ്രമീള, ഉഷ, കൂടാതെ SSLC ഉന്നത മാർക്ക് നേടി വിജയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. ഭാരവാഹികളായ K Sasi, C R Bindu, K V Rachana, M C Divya, Rachana Haridas എന്നിവർ സംസാരിച്ചു. പുതിയ പ്രസിഡന്റായി സി രതി, വൈസ് പ്രസിഡന്റായി P K Ravi, secretary M Damodaran, joint secretary K U Anila, treasurer T P Prameela എന്നിവരെ തെരഞ്ഞെടുത്തു. News desk CCV.